വിജയം എന്നേ ഞങ്ങൾക്കുള്ളൂ. അനവധി സമരം ചെയ്തവർ ഞങ്ങൾ.
ഈ മന്ത്രി എ- രാ- ചാർജ് എടുത്ത അന്നു മുതൽ ഓരോ പ്രസ്താവനകൾ രായിക്ക് രാമായണം രാത്രിയോ പകലോ ഒന്നുമില്ലാതെ പ്രസ്താവിക്കുകയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് മന്ത്രി മലപ്പുറത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കെതിരെ ഉന്നയിച്ച ആരോപണം പിൻവലിക്കണമെന്ന ആവശ്യം ശക്തമായി. മന്ത്രിയുടെ അപ്രായോഗിക സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരുമെന്ന മുന്നറിയിപ്പുമായി ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മയും ഇടതുപക്ഷ സംഘടനയും. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ ആർ ടി ഓഫീസ് സേവനങ്ങൾ തടസ്സപ്പെടുത്തുമെന്ന് സി ഐ ടി യു നേതാക്കളും. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മലപ്പുറം ജില്ലയിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കെതിരെ ഉന്നയിച്ച ആരോപണം ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ മലപ്പുറത്തെ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണെന്ന മന്ത്രിയുടെ പ്രസ്താവന ജില്ലയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് സമൂഹമാധ്യമങ്ങളിൽ പലരും കുറിച്ചു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ പരിഷ്കാര നിർദ്ദേശങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അപ്രായോഗികമാണെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മയും സി ഐ ടി യുവിന് കീഴിലെ All Kerala Driving School Workers യൂണിയനും പറയുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ മലപ്പുറത്തും നിലമ്പൂരിലും സംഘടിപ്പിച്ച പ്രതിഷേധ സമരം വകുപ്പ് മന്ത്രിക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറി. കാലങ്ങളായി നിലനിന്നിരുന്ന രീതിയിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായ പഠനത്തിന്റെയും വിലയിരുത്തലിന്റെയും അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി നടപ്പാക്കേണ്ടതാണെന്ന് മലപ്പുറം കിഴക്കേത്തലയിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മ ഭാരവാഹികൾ പറയുന്നു. പുതിയ പരിഷ്കാരങ്ങൾ അന്നന്നത്തെ ചിലവിന് വേണ്ടി അധ്വാനിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തലയിൽ കെട്ടിവെക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ് ട്രാക്കുകൾ വരെ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ മന്ത്രിയുടെ സർക്കുലർ പിൻവലിച്ച് ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ സാഹചര്യമൊരുക്കണമെന്ന് മലപ്പുറത്ത് സമരം നടത്തിയ കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളെ തകർക്കാൻ നോക്കണ്ട. അനവധി സമരം ചെയ്തവർ ഞങ്ങൾ. അനവധി സമരം ചെയ്തവർ ഞങ്ങൾ. വിജയം കണ്ടേ മടങ്ങിയിട്ടുള്ളൂ.
നിലമ്പൂരിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ട് സമരം നടത്തിയ സി ഐ ടി യുവിന് കീഴിലെ All Kerala Driving School Workers Union സമരം കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പും നൽകി. ഉടമകളും തൊഴിലാളികളും ആർ ടി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് മന്ത്രിക്കുള്ള മറ്റൊരു മുന്നറിയിപ്പായിരുന്നു. തിങ്കളാഴ്ച മുതൽ ആർ ടി ഓഫീസ് സേവനങ്ങൾ തടസ്സപ്പെടുത്തി സമരം കടുപ്പിക്കാനാണ് യൂണിയന്റെ തീരുമാനം.
ഞങ്ങൾ ആരെ ഉൾക്കൊള്ളും, ആരെ തള്ളണം എന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത് ഈ സർക്കുലർ പിൻവലിക്കുന്നത് വരെ ഞങ്ങളിവിടെ സമരം സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ ഈ സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ നാളെ നാളെയും മറ്റന്നാളും കഴിഞ്ഞ് തിങ്കളാഴ്ച ഈ ആർ ടി ഓഫീസിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണെന്ന് നാട്ടുകാരെ അറിയിക്കുന്നു.
മന്ത്രിയുടെ വിവാദ പ്രസ്താവനയും സർക്കുലറും മലപ്പുറം ജില്ലയെ മാത്രം ലക്ഷ്യം വെക്കുന്നതാണ് സമരരംഗത്തിറങ്ങാൻ കാരണമെന്ന് നേതാക്കൾ അറിയിച്ചു. പ്രതിഷേധം ശക്തമാകുന്നതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാനാണ് സാധ്യത. Channel ten Malappuram.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.